സംസ്ഥാനത്തെ കനത്ത മഴയ്ക്ക് താൽക്കാലിക ശമനം. ഇന്നു മുതൽ വരുന്ന തിങ്കളാഴ്ച വരെ വരണ്ട കാലാവസ്ഥ തുടരും. വരും മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, മലപ്പുറം ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വൈകുന്നേരവും രാത്രിയുമായി ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്നു മുതൽ ഇന്നും നാളെയും തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. ബോട്ടുകളും വള്ളങ്ങളും കടലിലേക്ക് ഈ സമയം ഇറക്കുന്നത് ഒഴിവാക്കുക. മുന്നറിയിപ്പ് പിൻവലിക്കുന്നത് വരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒഴിവാക്കണമെന്നും അറിയിച്ചു. ഇന്തോനേഷ്യയിലെ ബന്ദ കടലിൽ ആറ് പോയിന്റ് ആറ് തീവ്രതയുള്ള ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പമുണ്ടായത്. സുനാമി മുന്നറിയിപ്പ് ഇതുവരെ നൽകിയിട്ടില്ല.